ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതി മീനുവിൻ്റെ അടുത്ത് നിന്ന് ചോദിക്കുന്നുണ്ട്, ശരിക്കും എങ്ങനെ പൊള്ളിയതാ കയ്യ്? meenu പറയും, ഞാൻ പറഞ്ഞ എന്താ അമ്മയ്ക്ക് വിശ്വാസമാകത്തില്ലേ, പാചകത്തിനിടയിൽ സംഭവിച്ചതെന്ന് പറഞ്ഞല്ലോ. പാർവതി പറയും, പാചകത്തിൻ്റെ ഇടയിൽ കൈ പൊള്ളുന്നതൊക്കെ പത്രത്തിൽ വാർത്തയായി വരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ലെന്ന്. അത് കേട്ട് meenu വല്ലാതെയാവും. പാർവതി ആ വാർത്ത മീനുവിന് കാണിച്ചു കൊടുക്കും. അത് കണ്ടു കഴിയുമ്പോഴത്തേക്കും meenu പറയും, സോറി അമ്മേ, അമ്മയോട് പറഞ്ഞാൽ അമ്മ വിഷമിക്കുമല്ലോ എന്ന് ഓർത്തിട്ടാ, എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയാമെന്നും പറഞ്ഞ് meenu എല്ലാം പറഞ്ഞു കൊടുക്കും. എല്ലാം കേട്ടിട്ട് പാർവതി പറയും, നന്നായി മോളെ, നീ ചെയ്തത് നല്ലൊരു കാര്യമാണ്, ഒരാളുടെ ജീവൻ രക്ഷിക്കുകയല്ലേ ചെയ്തത്. meenu പറയും, ഇത് തന്നെയാ ശിവരഞ്ജിനി മേഡവും പറഞ്ഞത്. അന്നേരം ശിവരഞ്ജിനി മേഡം അവിടെ ഉണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ മരുന്നൊക്കെ വെച്ച് തന്നു, എന്നെ ഒരുപാട് പ്രശംസിക്കുകയും ചെയ്തു. അതൊന്നും പാർവതിക്ക് അത്ര ഇഷ്ടാവത്തില്ല. പിന്നീട് കാണിക്കുന്നത് meenu പാചകത്തിലാണ്. നാരായണനാണെ കാണുന്നുമില്ല. അവൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ഷോ ഈ നാരായണൻ എന്താ വരാത്തേ, നാരായണൻ എന്താ വരാത്തേന്ന്. അന്നേരം അവിടെ ജോലിക്ക് നിൽക്കുന്ന ഒരു സ്ത്രീ ഒരാളോട് പറയുന്നുണ്ട്, കണ്ടില്ലേ ഇപ്പം എന്തിനും ഏതിനും നാരായണനെ മതി, എത്രാമത്തെ വട്ടം ഈ നാരായണനെ അന്വേഷിക്കുന്നത്. അപ്പം അയാൾ പറയും, നീ ഒന്ന് മിണ്ടാതിരിയടി. സമയം നാരായണൻ മീനുവിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. അന്നേരം അവനെ ആരോ ബൈക്കിൽ ഫോളോ ചെയ്യുന്നുണ്ട്. അവൻ കുറേ നോക്കുന്നുണ്ട് ആരാന്ന്, പക്ഷെ അവന് മനസ്സിലാകുന്നില്ല. മീനുവിൻ്റെ വീട്ടിലേക്ക് വന്ന് കയറി കഴിയുമ്പോഴും ആ ബൈക്കുകാരൻ വരുന്നുണ്ട്. അവൻ പെട്ടെന്ന് ആരാടാ എന്താന്ന് ചോദിക്കും. ഒച്ച കേട്ട് meenu ഇറങ്ങി വരും. പെട്ടെന്ന് ബൈക്കുകാരൻ പോകും. meenu ചോദിക്കും, എന്താ എന്താ എന്തു പറ്റി? നാരായണൻ പറയും, ഏ ഒന്നുമില്ല, ഒരുത്തൻ ആ വീട് മാറി വന്നതെന്ന് തോന്നുന്നു. meenu പറയും, ഹോ ഞാനങ്ങ് പേടിച്ചു പോയല്ലോ. meenu അങ്ങോട്ട് പൊക്കോളാൻ നാരായണൻ പറയും. പിന്നീട് കാണിക്കുന്നത് ആ ബൈക്കിൽ വന്നവൻ നിരഞ്ജനെ ഫോൺ ചെയ്ത് പറയുന്നതാണ്, മീനുവിൻ്റെ വീട് മനസ്സിലായി ഏതാന്ന്, അവിടെ meenu's kitchen, അവിടെ meenu ഉണ്ട്. നിരഞ്ജൻ പറയും, നീ വേഗം എൻ്റെ അടുത്തേക്ക് പോര്. നിരഞ്ജൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, നിന്റെ കഷ്ടകാലം തുടങ്ങി മോളെ, ഇനി കരയാൻ മാത്രമേ നിനക്ക് നേരം കാണൂ. നാരായണൻ അവിടെ ഓരോന്ന് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ആ സ്ത്രീ പറയും, ഇന്ന് നാരായണൻ വരാൻ വൈകിയപ്പോൾ meenu എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്നോ, വിളിച്ചിട്ട് ഫോണിൽ കിട്ടാതെ വന്നപ്പോൾ മീനുവിൻ്റെ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു. എന്നിട്ട് നാരായണൻ ചോദിക്കുമ്പോൾ അവർ പറയും, അതേന്നേ ആകെ ടെൻഷൻ അടിച്ച് വെരികിനെ പോലെ ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. പുറത്തൊരു ബൈക്കിന്റെ സൗണ്ട് കേട്ടപ്പം അത് നാരായണനാന്ന് വിചാരിച്ച് അങ്ങോട്ട് ഓടിച്ചെന്നു. പക്ഷേ അത് വേറെ ആളായിരുന്നു. നാരായണനെ കാണാതെ meenu രാവിലെ വല്ലാതെ ടെൻഷൻ അടിച്ചു. ചില ഭർത്താക്കന്മാരെ കാണാതാവുമ്പോൾ ഭാര്യമാർക്കുണ്ടാകുന്ന ടെൻഷനില്ലേ, അതാ meenu കാട്ടിക്കൂട്ടിയത്. മൊത്തത്തിൽ ലോക തമാശയായിരുന്നു. എല്ലാം കേട്ട് നാരായണന് ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട്. അവൻ മനസ്സിൽ ചിന്തിക്കും, മീനുവിന്റെ മനസ്സിൽ എനിക്ക് ഇത്രയ്ക്ക് വലിയ സ്ഥാനം ഉണ്ടായിരുന്നോ? എന്നിട്ട് എന്താ meenu ഇതൊന്നും എന്നോട് പറയാതിരുന്നത്? അവൻ ഓരോന്നും ആലോചിച്ച് ചിരിയോടെ നിൽക്കുമ്പോഴത്തേക്കും meenu അങ്ങോട്ട് വരും. കയ്യിലൊരു കറിവേപ്പില ആട്ടിക്കൊണ്ട് അവൻ നിൽക്കുന്നത്. meenu അതിലേക്ക് നോക്കിയിട്ട് അവന്റെ മുഖത്ത് നോക്കി കൈ വീശും. പക്ഷെ അവൻ ഒരനക്കവും ഇല്ല. അവള് വിരൽ ഞൊടിച്ച് ഹലോ എന്ന് പറയും. ഉടനെ നാരായണൻ ബോധത്തിലേക്ക് വരും. കറിവേപ്പിലയും പിടിച്ച് ആരെ സ്വപ്നം കണ്ടോണ്ട് നിൽക്കുവാ? അതെ, കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം ഉഷാറാക്കിക്കേ. നാരായണൻ ആകെ ചിരിയോടെ നിൽക്കും. meenu മനസ്സിൽ ചിന്തിക്കും, വട്ടായോ ഈശ്വര. നാരായണൻ ചോദിക്കും, ഞാൻ രാവിലെ ലേറ്റ് ആയപ്പോൾ meenu ടെൻഷനായല്ലേ?
ഞാൻ വരാത്തതിന്റെ പേരിൽ meenu ഇവിടെ കാട്ടിക്കൂട്ടിയ പരാക്രമമെല്ലാം ഞാൻ അറിഞ്ഞു. എന്ത് പരാക്രമം? meenu ചോദിക്കുമ്പം പെട്ടെന്ന് നാരായണൻ വല്ലാതെയാവും. meenu പറയും, ഇന്ന് സാധുക്കൾക്ക് ഭക്ഷണം പൊതിച്ചോറ് നൽകേണ്ട ദിവസമല്ലേ, നാരായണൻ സമയത്ത് വന്നില്ലെങ്കിൽ അത് നടക്കുവോ? അതിന്റെ പേരില ഞാൻ ടെൻഷൻ അടിച്ചത്, അല്ലാതെ നാരായണനെ കാണാൻ വേണ്ടിയിട്ടല്ല. അത്രയും പറഞ്ഞ് meenu ഒരു പെട്ടി പൊതിച്ചോറ് എടുത്തോണ്ട് വരും. എന്നിട്ട് പറയും, കുറച്ച് കാലമായിട്ട് തുടങ്ങിയതാ ഈ പൊതിച്ചോറ് വിതരണം. ഇന്നിത് കാത്തിരിക്കുന്ന ഒരുപാട് പാവപ്പെട്ടവരുണ്ട് ഈ നഗരത്തില്. ഇന്ന് വരെ ഈ പൊതിച്ചോറ് വിതരണം മുടങ്ങിയിട്ടില്ല. അത് മുടങ്ങിയ പേരുദോഷം എനിക്കല്ല, ഈ മീനൂസ് കിച്ചണാ. ദാ ഇതുകൊണ്ടേ കൊടുക്കുന്നും പറഞ്ഞ് ആ പൊതിച്ചോറിന്റെ പെട്ടി മീ meenu നാരായണന്റെ കയ്യിലോട്ട് കൊടുക്കും. അവൻ അതും വാങ്ങി ചിരിയോടെ പോകുന്നു നോക്കി meenu നിൽക്കും. അവൻ ആ പൊതിച്ചോറിന്റെ പെട്ടി ബൈക്കിൽ കൊണ്ട് കെട്ടുമ്പോൾ meenu പുറകെ ചെന്ന് പറയും, ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മുടെ ആ ഇലവങ്കോട്ടെ കല്യാണ സദ്യക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, ലിസ്റ്റ് ഞാൻ മെസ്സേജ് ഇടാം. ഇത് കൊടുത്തിട്ട് തിരിച്ചു വരുമ്പം നാരായണൻ വാങ്ങിയിട്ട് വന്നാൽ മതി. അവൻ പറയും, ഇപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്, meenu എന്നോട് സംസാരിച്ചല്ലോ, thank you. അത്രയും പറഞ്ഞ് അവൻ ബൈക്കിൽ കയറി പോകും. meenu ചിന്തിക്കും, ഇയാൾക്ക് ശരിക്കും വട്ടായോ, പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കുന്നുമൽ എന്ന് പേരെഴുതിയ വണ്ടിയാണ്. മീനുവിൻ്റെ അച്ഛൻ്റെ വീട്ടുകാരാണ്. ഒരാൾ വേറൊരു സഹോദരനെ ഫോൺ ചെയ്തിട്ട് പറയും, ഏട്ടാ കുറച്ച് പ്രശ്നമുണ്ട്, എന്താന്ന് മറുതലയ്ക്കെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്താ പറയുന്നത് നമ്മളെ കേൾപ്പിക്കുന്നില്ല. എല്ലാം കേട്ട് കഴിയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ ഒരു കുരുക്കുണ്ടാവുമെന്ന് അയാൾ നേരത്തെ നമ്മളോട് പറഞ്ഞില്ലല്ലോ. അതെ, അതാണ് ഇപ്പം ഇവിടുത്തെ പ്രധാന പ്രശ്നം ഏട്ടാന്ന് അവൻ പറയുമ്പോഴത്തേക്കും അയാൾ പറയും, നീ ഒരു കാര്യം ചെയ്, അളിയനെയും കൂട്ടി എത്രയും വേഗം വീട്ടിലേക്ക് വാ, ഈ കാര്യത്തിൽ എന്ത് വേണമെന്ന് എനിക്കറിയാം. ശരി ഏട്ടാന്ന് പറഞ്ഞ് ഫോൺ വെക്കും. പിന്നീട് കാണിക്കുന്നത് മീനുവിൻ്റെ വീടാണ്. പാർവതി അയാൾക്ക് കൊടുക്കാൻ ജ്യൂസ് കൊണ്ടുവരും. അയാളുടെ കയ്യിൽ അത് പിടിപ്പിച്ച് പതിയെ വായിലേക്ക് കൊണ്ടുപോകും. കുറച്ച് കുടിച്ചിട്ട് മതിയെന്ന് പറയുമ്പോഴത്തേക്കും പാർവതി പറയും, പറ്റില്ല, മുഴുവനും കുടിക്കണം, എങ്കിലല്ലേ ക്ഷീണം മാറത്തുള്ളൂ. അയാൾ കുറച്ചുകൂടെ കുടിക്കും, പിന്നെ മതിയെന്ന് കാണിക്കും. എനിക്ക് മോഹനേട്ടനോട് വളരെ സീരിയസ് ആയി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. meenu ഇവിടെ ഉള്ളപ്പം ഇതൊന്നും പറയാൻ പറ്റില്ല, അതാ അവൾ ഇല്ല ഇല്ലാത്തപ്പം പറയാമെന്നും കരുതി വന്നത്. നമ്മൾ വലിയ അപകടത്തിലേക്കാ മോഹനേട്ടാ പോകുന്നത്. ഓരോ ദിവസം കഴിയും തോറും ശിവരഞ്ജനിയും മീനുവും തമ്മിലുള്ള അടുപ്പം കൂടി കൂടി വരുവാ. meenu ശിവരഞ്ജനിയോട് അടുക്കാതിരിക്കാൻ വേണ്ടി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ ശ്രമിച്ചു നോക്കി. പക്ഷെ അവൾക്ക് ശിവരഞ്ജിനി എന്ന് പറഞ്ഞ ജീവനാ. ഇനി മീനുവിനെ എങ്ങനെ നിയന്ത്രിക്കണമെന്ന് എനിക്കറിയില്ല മോഹനേട്ടാ. ഞാൻ അവളെ തടയാൻ ശ്രമിക്കുമ്പോഴെല്ലാം ശിവരഞ്ജിനി മേഡവുമായി അടുത്ത എന്താ പ്രശ്നമെന്നാ അവള് ചോദിക്കുന്നേ. ആ ചോദ്യത്തിന് ഞാൻ എന്തുത്തരം പറയും? ഇത്രയും കാലം ഒരാൾ പോലും അറിയാതെ നമ്മൾ പൊതിഞ്ഞു സൂക്ഷിച്ച ആ സത്യം meenu ശിവരഞ്ജനിയും അറിഞ്ഞാ പിന്നെ എന്തുണ്ടാകുമെന്ന് മോഹനേട്ടനോട് ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. മോഹനൻ കൈയെടുത്ത് പാർവതിയുടെ കയ്യിൽ പിടിക്കും. പാർവതി ചോദിക്കും, അപ്പോ ഞാൻ പറഞ്ഞതെല്ലാം മോഹനേട്ടന് മനസ്സിലായല്ലേ? ഇത്രയും കാലം ഈ സങ്കടത്തിൽ ഞാൻ ഒറ്റയ്ക്കാണെന്നാ കരുതിയിരുന്നേ. മോഹനേട്ടൻ കൂടെയുണ്ടെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. ഞാൻ ജന്മം നൽകിയില്ലെങ്കിലും meenu നമ്മുടെ സ്വന്തം മോളല്ലേ മോഹനേട്ടാ. അവളെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ ജന്മം നമുക്കൊരു ജീവിതം ഉണ്ടോ? അങ്ങനെ ഒരു ജീവിതത്തിന് അർത്ഥമുണ്ടോ മോഹനേട്ടാ? ഞാനൊരു കാര്യം പറഞ്ഞ മോഹനേട്ട സമ്മതിക്കുവോ? ശിവരഞ്ജിനിയും മീനുവും തമ്മിൽ ഒരിക്കലും കാണാൻ പാടില്ല.
അതിന് നമ്മളുടെ മുന്നിൽ ഒരു വഴി മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോകാം. നമുക്കിവിടുന്ന് താമസം മാറാം മോഹനേട്ടാ. അതല്ലാതെ ഞാൻ ആലോചിച്ചിട്ട് വേറൊരു വഴിയും കാണുന്നില്ല. അത്രയും പറഞ്ഞ് പാർവതി അവിടുന്ന് എഴുന്നേറ്റ് പോകുമ്പോഴത്തേക്കും മോഹനൻ പാർവതി എന്ന് വിളിക്കും. അത് കേട്ട് വളരെ സന്തോഷത്തോടെ അവര് മോഹന്റെ അടുത്തേക്ക് വരും. മോഹനേട്ടൻ ഇപ്പൊ എന്താ വിളിച്ചത്? ഒന്നുകൂടെ വിളിക്കും മോഹനേട്ടാ, ഞാൻ ഒന്നുകൂടെ കേൾക്കട്ടെ. എനിക്ക് ഒരുപാട് സന്തോഷമായി മോഹനേട്ടാ. എൻ്റെ മോഹനേട്ടൻ മിണ്ടിയല്ലോ, എൻ്റെ പേര് വിളിച്ചല്ലോ. പിന്നീട് കാണിക്കുന്നത് മീനുവും കൂട്ടരും കല്യാണ സ്ഥലത്തേക്ക് പോകുന്നതാണ്. മീനു ചോദിക്കുന്നുണ്ട് നാരായണനോട്, എത്താറായോ? ഇനി ഒരു മൂന്ന് മിനിറ്റാ കാണിക്കുന്നതെന്ന് നാരായണൻ മറുപടി കൊടുക്കുന്നുണ്ട്. അവരൊരു പുഴയുടെ അടുത്താ വരുന്നത്. മീനു പറയുന്നുണ്ട്, റോഡ് അവസാനിച്ചല്ലോ നാരായണ, ഇതൊരു പുഴയാണല്ലോ, മാപ്പ് കാണിച്ച വഴി കൂടെയാ വന്നത്. നാരായണൻ പറയുമ്പോൾ വണ്ടിയിലിരിക്കുന്ന വേറൊരാൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഓൺലൈൻ മാപ്പിനെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, മനുഷ്യനെ ഇല്ലാണ്ടാക്കി കളയും. മീനു അത് ശരിവെക്കും. ഈ അടുത്ത കാലത്ത് ഇതിനെ വിശ്വസിച്ച് പുഴയിലും കുളത്തിലും ഒക്കെ വീണത് ഒരുപാട് ആളുകളാ. ഞാൻ ആ കല്യാണ വീട്ടുകാരെ ഒന്ന് വിളിച്ചു നോക്കാന്നും പറഞ്ഞ് മീനു കോൾ ചെയ്യും. എന്നിട്ട് അവൾ പറയും, വിളിച്ചിട്ട് കിട്ടുന്നില്ല. വായിൽ നാക്കല്ലേ ഇരിക്കുന്നേ, വാ നമുക്ക് ആരോടെങ്കിലും ചോദിക്കാം. കല്യാണ പെണ്ണിന്റെ പേരെന്താന്നാ പറഞ്ഞത്? നാരായണൻ ചോദിക്കുമ്പോൾ മീനു പറയും, ശാലിനി സത്യൻ. മീനു നാരായണനും വണ്ടിയുടെ പുറത്തേക്ക് ഇറങ്ങും. രണ്ടുപേര് അവിടെ ചൂണ്ടയിട്ടുകൊണ്ട് നിപ്പുണ്ട്. അവരുടെ അടുത്തേക്ക് ചെല്ലും. ചേട്ടാ, നാളെ കല്യാണം നടക്കുന്ന ശാലിനിയുടെ വീട് ഏതാ? നാരായണൻ ചോദിക്കും. അവര് പരസ്പരം നോക്കും, ശാലിനിയോ? അന്നേരം മറ്റേ ആൾ പറയും, എടാ ആ ഗവൺമെന്റ് ആശുപത്രി ജോലി ചെയ്യുന്ന സത്യന്റെ മോളില്ലേ, നാളെ ആ കൊച്ചിന്റെ കല്യാണമല്ലേ, അവരുടെ വീട്ടിലേക്കുള്ള വഴിയോ? മീനു ചോദിക്കുമ്പോൾ ഒരാൾ പറയും, ദോ ആ പാടത്തിന്റെ അക്കരെയാ, വണ്ടിയൊന്നും പോകത്തില്ല, നടന്നു തന്നെ പോകേണ്ടി വരും. ആ വരമ്പിലൂടെ അങ്ങ് പോയാൽ മതി, കുറച്ച് നടക്കാനുണ്ടേ. അവര് തിരികെ വണ്ടിയുടെ അടുത്തേക്ക് വരും. അപ്പം വണ്ടിയിൽ നിന്ന് ബാക്കി മൂന്ന് പേരും വെളിയിലിറങ്ങി നിപ്പുണ്ട്. നാരായണൻ പറയും, പണി പാളിയ മട്ട, വണ്ടിയൊന്നും അങ്ങോട്ട് പോകില്ല. ഒരാൾ ചോദിക്കും, അയ്യോ ഇനി നമ്മൾ എന്ത് ചെയ്യും? മറ്റേ ആൾ പറയും, എന്ത് ചെയ്യാനാ, തിരിച്ചു പോകാം. രോഹിണി പറയും, അല്ലെങ്കിലും വണ്ടിയും വള്ളവും ചെല്ലാത്ത സ്ഥലത്ത് ഈ കണ്ട സാധനങ്ങളെല്ലാം നമ്മൾ എങ്ങനെ എത്തിക്കാനാ? മറ്റേ ആള് പറയും, ഇനി മേലെ ഇതുപോലെയുള്ള വള്ളിക്കെട്ട് ഓർഡറൊന്നും പിടിക്കല്ലേ മീനു. മീനു ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.